എൻ്റെ ചങ്ങാതിമാരെ, ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു കിടിലോസ്കി ഐറ്റമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്ന നീമ്പൂക്ക സർബത്ത്. അതായത് പാല് പോലെ ഇരിക്കുന്ന നാരങ്ങാ വെള്ളം. ആ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പാലാണോ നാരങ്ങാ വെള്ളമാണോ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നില്ലേ? അപ്പോൾ സംഭവം വേറെ ലെവലാണ് കേട്ടോ ഈ നീമ്പൂക്ക സർബത്ത് എന്ന സാധനം. അതിൻ്റെ മുകളിലേക്ക് ഒരു ഐസ് ക്യൂബും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം ചില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ നമ്മുടെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ നേരെ ദേ 2 ബോട്ടിൽ തണുത്ത വെള്ളം എടുത്ത് ദേ ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊരു മറി മറിക്കുക. അവനെ മറിച്ച ശേഷം അടുത്ത കലാപരിപാടി നാരങ്ങ എടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. നാരങ്ങ എന്നിട്ട് നല്ലവണ്ണം അങ്ങ് കഴുകി വൃത്തിയാക്കുക എൻ്റെ ചങ്ങാതിമാരെ. ആ കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu Alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല. കാരണം ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ഐറ്റം തന്നെയാണ്, ഒരു രക്ഷയില്ലാത്തൊരു ഡ്രിങ്കാണ്. അപ്പോൾ ദേ ഇതുപോലെ ഒരു പീസ് എടുത്ത് നല്ല സ്റ്റൈലായിട്ട് അടുത്ത കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. നേരെ കട്ടിംഗ് ബോർഡ് എടുത്ത് വീശി വാരി ദേ ഇതുപോലെ വെക്കുക. അതിന് ശേഷം നല്ല മൂർച്ചയുള്ള കത്തി എടുക്കുക. കത്തി എടുത്ത ശേഷം ദേ നാരങ്ങ രണ്ടായിട്ട് മൂന്നായിട്ട് നാലായിട്ട് അഞ്ചായിട്ടൊക്കെ അങ്ങ് കട്ട് ചെയ്യുക. അവനത് ഇതുപോലെ പീസായിട്ട് അങ്ങ് കട്ട് ചെയ്യുക. പീസായിട്ട് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്ന സംഭവം, ഇതിൻ്റെ അകത്തുള്ള കുരുക്കൾ വേണേൽ എടുത്ത് കളയാം, ഇല്ലാത്ത പക്ഷേ എടുത്താലും ഒരു കുഴപ്പമില്ല. പക്ഷേ ശ്രദ്ധിച്ച് വേണം ബാക്കിയുള്ള കലാപരിപാടികൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ദേ നാരങ്ങ ദേ ഇതുപോലെ രണ്ടായിട്ട് നാലായിട്ട് അഞ്ചായിട്ടൊക്കെ കട്ട് ചെയ്യുക. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു 3 നാരങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്. അതിലുള്ള നാരങ്ങാവെള്ളമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്ത ശേഷം ഇനി മിക്സി ജാർ എടുക്കുക. മിക്സി ജാർ ഇത് എടുത്ത ശേഷം ഇതിലേക്ക് സ്ലോ മോഷനിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ പീസ് എടുത്തൊരു മറി മറിക്കുക. ദേ ഇതുപോലെ സ്ലോ മോഷനിൽ എടുത്തൊരു മറി മറിക്കുക. സ്ലോ മോഷനിൽ മറിച്ച ശേഷം ഇനി അടുത്ത കലാപരിപാടിയാണ് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ആ ജാറ് നിറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, കാരണം അതിനുള്ള നാരങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അടുത്ത കലാപരിപാടി, ശ്രദ്ധിക്കേണ്ട കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനത് ഇതുപോലെ അടപ്പ് വെച്ച് അടച്ച ശേഷം മിക്സിയിട്ട് 2-3 അടി അങ്ങ് അടിക്കുക. അടിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് കഴിച്ചു പോകരുത്, കാരണം കുരുക്കളൊക്കെ ഉള്ളതുകൊണ്ട് തൊലിയുള്ളതുകൊണ്ടും കഴിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 2 പ്രാവശ്യം അല്ല 3 പ്രാവശ്യം നിർത്തി നിർത്തി നമുക്ക് മിക്സി അടിക്കാം. നാരങ്ങ വെള്ളം അടിക്കാൻ അറിയാമല്ലോ നിങ്ങൾക്ക്, ഇതുപോലെ മിക്സി ജാറിനിട്ട് അതുപോലെ തന്നെ അടിക്കുക, കഴിക്കാത്ത രീതിയിൽ. എന്നിട്ട് ഇതേ അരിപ്പയിൽ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ശേഷം ഇനി മിക്സി ജാറിലേക്ക് തന്നെ തിരിച്ച് ആ നാരങ്ങ വെള്ളം എടുത്ത് ഒഴിക്കുക കേട്ടോ. ഇവനെടുത്ത ശേഷം ഇനി അടുത്തതാണ് ഇതിൻ്റെ special സാധനം, നമ്മുടെ മിൽക്ക് മെയ്ഡ്. മിൽക്ക് മെയ്ഡ് എടുത്ത് ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കുക. ഐസ് ക്യൂബ്സും കൂടെ ഇട്ടതിന് ശേഷം ദേ ഇവനെ അടച്ച് മിക്സിക്കകത്തിട്ട് ഒരൊറ്റ അടിയങ്ങ് അടിക്കുക. അപ്പോൾ അടിച്ച് കഴിയുമ്പോൾ ദേ ഇതുപോലെ പാല് പോലെ കിട്ടും സാധനം. പാല് പോലെ കിട്ടി കഴിയുമ്പോഴേക്ക് നേരെ ഗ്ലാസ്സിലേക്ക് ഇവനെങ്ങനെ സ്ലോ മോഷനിൽ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ചങ്ങാതി, മിൽക്ക് ഷേക്കാണോ ഇത് വേറെ നാരങ്ങാവെള്ളമാണോ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും കേട്ടോ സാധനം കേട്ടോ. എന്നിട്ട് ഇത് ഈ സാധനത്തെ മുകളിലേക്ക് ഒരു ഐസ് ക്യൂബ്സ് നല്ല ചില്ലായിട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എൻ്റെ ചങ്ങാതി ഒരു പിടുത്തങ്ങ് പിടിച്ചു, സംഭവം വേറെ ലെവലാണ് കേട്ടോ. അങ്ങ് തല തൊട്ട് പെരുവിരൽ വരെ തണുത്തൊരു പരുവായി സാധനം കിളി പോകും കേട്ടോ. ഇനി നാരങ്ങാവെള്ളമല്ല, ഈ സാധനമാണ് ഇനി വൈബാകുന്നത്. അപ്പം നീമുക്ക സർവത്ത് ഉണ്ടാക്കി അങ്ങ് പൊളിച്ചടുക്കെൻ്റെ ചങ്ങാതി.